സ്പന്ദനം ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ മേപ്പയൂരിൽ വെച്ച് നടന്ന പച്ചില 2024 സഹവാസ ക്യാമ്പ് രണ്ടാമത് എഡിഷൻ കുട്ടികൾക്ക് നവ്യാനുഭവമായി. ഓരോ ചലനത്തിലും ഭാവാഭിനയ രാഗങ്ങളാൽ ദൃശ്യങ്ങൾ കോർത്തിണക്കിയായിരുന്നു ക്യാമ്പ്. കുട്ടികളുടെ ചലനങ്ങളിൽ ഭാവരാഗങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ ക്യാമ്പ് ഡയറക്ടർമാരായ വിജേഷ് കെ വിയും കബനി സൈറയുമാണ് നയിച്ചത്. പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ അൽ അഷീഷ് കുട്ടികൾക്ക് കളിമൺ നിർമ്മിത പരിചയപ്പെടുത്തി. കാർട്ടൂണും കാരിക്കേച്ചർ വരയും രഘുനാഥും പരിചയപ്പെടുത്തി. തിരക്കഥാകൃത്തും നാടകപ്രവർത്തകനുമായ കെ രഞ്ജിത്തുമായി മുഖാമുഖം നടന്നു. കവികളായ ശ്രീജീഷ് ചെമ്മരൻ, ബൈജു മേപ്പയൂർ, ഗായിക സായന്ത് കൊയിലോത്ത്, കായിക പരിശീലകൻ രാജേഷ് കണ്ടോത്ത് എന്നിവർ കുട്ടികളോട് സംവദിച്ചു. മേപ്പയൂർ എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ദ്വിദിന ക്യാമ്പിന്റെ സമാപന സമ്മേളനത്തിൽ എ സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കായിക പരിശീലനത്തിന് മികച്ച മാതൃക മുന്നോട്ട് വെച്ച രാജേഷ് കണ്ടോത്തിനെ അനുമോദിച്ചു. പ്രശസ്ത ചലച്ചിത്ര നടിയായ കബനി സൈറ ഉപഹാര സമർപ്പണവും നടത്തി. Advocate P Rajilesh, P K Bhavithesh, Shinoj Edavana, camp coordinator Sneha Peedikakkandi എന്നിവർ സംസാരിച്ചു. News bureau, Perambra.